അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറല്ലാ അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ സീരീസിലെ സത്യവിശ്വാസികളെ, ഷമാഇലുൽ മുഹമ്മദിയുടെ 26-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നത് കേൾക്കുന്നത് അവൻ സ്വീകരിക്കട്ടെ. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമാഇൽ പറയുന്നതിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അറിയാൻ, മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇമാം തുർമുദി റഹിമഹുള്ളയുടെ അശ്ശമാഇലുൽ മുഹമ്മദിയയിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹാനായ ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിക്കുകയാണ്. അവിടുത്തെ കഴുത്ത്, വയറ്, നെഞ്ച്, ചുമല്, കെണുപ്പുകൾ എന്നിവയൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അവിടെ നിന്നങ്ങോട്ട് പിന്നെ ഓരോ കാര്യങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയാം. എന്നിട്ട് പറയുന്നു, അൻവറുൽ മുത്തജറദി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം പ്രകാശിക്കുന്നതാണ്. ശരീരം പ്രകാശിക്കുന്നവരാണ് മുത്തുനബി. മുത്തജറദ് എന്നാൽ മാ ജുദ്ദിദ അൻഹു അസ്സൗബ് മിനൽ ബദനി, ശരീരത്തിൽ നിന്ന് വസ്ത്രം നീക്കപ്പെട്ടാൽ അതിനാൽ മുത്തജറദ് എന്ന് പറയാം. അപ്പം അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹാഷ്യക്കാർ പറയുന്നുണ്ട്, വൽ മാന അന്ന ഉളുവഹുല്ലദി സത്തറഹു സൗബു ഖാന ഇദാ സ്വാറ മക്ഷൂഫ. ആ തിരുശരീരം അത് വസ്ത്രം കൊണ്ട് മൂടപ്പെട്ടതാണല്ലോ, എന്നാൽ ആ മറയുടെയും അപ്പുറത്തുള്ള തിരുശരീരം ആ വസ്ത്രമങ്ങോട്ട് നീക്കപ്പെട്ട് ആ തിരുശരീരം അത് ഇങ്ങനെ പ്രകാശിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം പ്രകാശിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം അത് അൻവർ, നല്ല പ്രകാശിക്കുന്നതാണ്. എന്നിട്ട് പറയുന്നു, മൗസൂലു മാ ബൈന ലബ്ബത്തി വസുറത്തി ബിശഅരിൻ യജ്രി കൽ ഖത്തി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറിൻ്റെ മേലുള്ള രോമത്തെക്കുറിച്ച്, നെഞ്ചിൻ്റെ ആ മുകൾ ഭാഗത്ത് ആ കുഴി തൊട്ട് പൊക്കിൽ വരെ രോമം ഒരു വര പോലെ ചേർന്ന് കിടക്കുന്നു. മൗസൂലുൻ ചേർക്കപ്പെട്ടിട്ടുണ്ട്, ചേർന്ന് കിടക്കുന്നുണ്ട്. മാബൈന ലബ്ബത്തി വസുറത്തി, ലബ്ബത്തിൻ്റെയും സുറത്തിൻ്റെയും ഇടയിലുള്ളത്. ലബ്ബത്തെന്ന് പറഞ്ഞാൽ നക്കറത്ത് ഇല അല്ലത്തി ഫോക്കസത്തിരി. അപ്പോൾ ആ നെഞ്ച് മുതൽ വസുറത്തി പൊക്കിൾ വരെ ചേർന്ന് കിടക്കുന്നുണ്ട് ബിഷാരി, രോമം കൊണ്ട്. യജ്രീക്കൽ ഹത്തി, അതൊരു വര പോലെ. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നേർത്ത രൂപത്തിൽ വല്ലാതെ തിങ്ങി നിറയാതെ ഒരു വര പോലെ നെഞ്ച് മുതൽ പൊക്കിൽ വരെ രോമങ്ങളുണ്ടായിരുന്നു. ആരി സദിയൈനി വൽ ബത്തിനി മിമ്മാ സിവാദാലിക്ക. എന്നാൽ ആ തിരുശരീരത്തിൽ, ആ മേനിയിൽ, ആ വയറിലൊക്കെ മറ്റ് രോമങ്ങളുണ്ടായിരുന്നോ? അതിനെക്കുറിച്ചാണ് പറയുന്നത്. രണ്ട് മാറിലോ അതേപോലെ വയറിലോ ഇതല്ലാതെ വേറെ രോമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആരി സതിയൈനി രണ്ട് സതി രണ്ട് മാറ്, വൽ ബത്തിനി വയറും ഒഴിവാണ്, മിമ്മാ സിമാദാലിക്ക ഇതല്ലാത്തതിൽ നിന്ന്. അപ്പം ഈ പറയപ്പെട്ട നിലയിലാണ് വയറിൻ്റെ മേലിൽ ഒരു നേരെ രൂപത്തിൽ ഒരു വര പോലെ രോമങ്ങളുണ്ടായിരുന്നു. ഒരു റിവായത്തിലുള്ളത് ലഹു ഷാറുമിൻ ലബ്ബത്തിനിലാ സുറത്തിഹി യജ്രീക്കൽ ഖലബി ലൈസ ഫീ ബത്നിഹി വലാ സുദ്രിഹി ഷാറുൻ ഒയറും. ആ പൊക്കിളിൻ്റെയും നെഞ്ചിൻ്റെയും ഇടയിൽ ഒരല്പം മുടിയുണ്ട്, ഒരു വടി പോലെ വര പോലെ. എന്നാൽ അതല്ലാത്ത വേറെ രോമങ്ങളൊന്നും ആ വയറിൻ്റെ മേലുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ തീരെ ഇതല്ലാതെ വേറെ തീരെ രോമമില്ല എന്നാണോ? അതാണ് ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചു തരുന്നത്. അഷ്അറു ദിറാഐനി വൽ മങ്കിബൈനി വ ആലി സ്വദിരി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, മുത്തുനബിക്ക് ദിറാഐനി രോമാവൃതമായിരുന്നു, രോമുണ്ടായിരുന്നു. ദിറാഐനി എന്ന് പറഞ്ഞാൽ മിനൽ മിർഫഖി ഇലൽ അസ്വാബി, മുട്ടൻ കൈ മുതൽ വിരലുകൾ വരെ, അതായത് രണ്ട് തണ്ടം കൈ അല്ലെങ്കിൽ മുഴം കൈ എന്നൊക്കെ പറയും, അവിടെ ഇങ്ങനെ രോമുണ്ടായിരുന്നു. അതേപോലെ വൽ മങ്കിബൈനി, രണ്ട് ചുമലുകൾ, അവിടെയും രോമുണ്ടായിരുന്നു. വ ആലിസ്വതിരി, നെഞ്ചിൻ്റെ മേൽഭാഗത്ത് ഇവിടെയും രോമങ്ങളുണ്ടായിരുന്നു. നേരത്തെ വയറിൽ ഒരു വര പോലെ രോമമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ വയറിൽ വേറെ രോമങ്ങളൊന്നുമില്ല. പിന്നെ നെഞ്ചിൻ്റെ മേൽഭാഗത്തായിട്ട് കുറച്ച് രോമങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം പറയുന്നു ത്വീലു സന്തൈനി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കൈത്തണ്ട അല്ലെങ്കിൽ ആ മണിബന്ധം, ആ ഭാഗം, അത് നീളമുള്ളവരായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉള്ളം കൈയിനെക്കുറിച്ച് പറയുന്നു. അവിടുത്തെ ഉള്ളം കൈ എങ്ങനെയായിരുന്നു എന്നറിയോ? റഹ്ബുർ റാഹത്തി, ഉള്ളം കൈ വിശാലമായിരുന്നു. ഏത് തരത്തിലുള്ള വിശാലതയാണ് ഇവിടെ പറയുന്നത്? ഉള്ളം കൈ വിശാലമായിരുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. വാസിയുൽ കഫൈൻ ഹിസ്സം വമാന, കാഴ്ചയിലും മായനയിൽ ആന്തരികമായിട്ടും രണ്ട് നിലക്കും വിശാലമാണ്. ഈ കാഴ്ചയിൽ വിശാലമാണ് എന്ന് പറഞ്ഞാൽ ശരീരഘടനയിൽ നല്ല കാഴ്ചയിൽ തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ നല്ല വിശാലത ഉണ്ട് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉള്ളം കൈ. മായനയിൽ എന്ന് പറഞ്ഞാൽ ആന്തരികമായി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഔദാര്യമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ദാനം ചെയ്യുന്നവരായിരുന്നു. ധാരാളം ദാനം ചെയ്യും, ആർക്കും ഉള്ളത് കൊടുക്കും. ഒരാളോടും എന്ത് ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇല്ല എന്ന് പറയില്ല. അപ്പോൾ നല്ല വിശാലമായ കയ്യ്, ആ കൈ കൊണ്ടിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനത്തെ ഉള്ളം കൈയായിരുന്നു. അതിന് ശേഷം പറയുന്നു ഷസ്നുൽ കഫൈനി വൽ ഖദമൈൻ, മുമ്പ് വന്ന വാക്കാണ്. മുൻകൈയും കാൽപാദവും മാംസളവും ദൃഢവുമായിരുന്നു. അവിടെ ഷസ്നിൻ്റെ പദാർത്ഥം എന്താണ്, അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സായിലുൽ അത്തുറാഫ് ഔകാല ഷായിലുൽ അത്തുറാഫ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലുകളെക്കുറിച്ചാണ് പറയുന്നത്. വിരലുകൾ നീളമുള്ളതാണ്. നീളമുള്ളതെന്ന് പറഞ്ഞാൽ തൂലൻ മുഅ്തദിലൻ ബൈനൽ ഇഫ്റാത്തി വത്തഫ്രീത്ത്, മിതമായ നീളം, നീളം അങ്ങനെ ഓവറല്ല, എന്നാൽ വല്ലാതെ അങ്ങനെ ചെറുതുമല്ല. അങ്ങനെയായിരുന്നു അവിടുത്തെ വിരലുകൾ. ഔഷായിലുൽ അത്റാഫ്, ഔഷായിലുൽ അത്റാഫ് എന്നത് ഹദീസുമായി ബന്ധപ്പെടുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, അത് ഷക്കുമിന റാവിയാണ്. സായിലുൽ അത്റാഫ് എന്നാണോ ഷായിലുൽ അത്റാഫ് എന്നാണോ പറഞ്ഞത് എന്ന് സംശയമുള്ളതിൻ്റെ മേലാണ് അത് ഉപയോഗിച്ചത്. ഷായിലുൽ അത്റാഫ് എന്ന് പറഞ്ഞാൽ മുർത്തഫിഹുമ, രണ്ടും ഉയർന്നതാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ വിരലുകൾ നല്ല ബലിഷ്ഠമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ മുത്തുനബിയുടെ ആ വയറെങ്ങനെയായിരുന്നു, നെഞ്ചെങ്ങനെയായിരുന്നു, അവിടെ രോമങ്ങൾ ഉണ്ടായിരുന്നോ, അതേപോലെ തന്നെ കൈകളിൽ ചുമലുകളിൽ രോമമുണ്ടായിരുന്നോ, അപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണ്ടം കൈ എങ്ങനെയായിരുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ളം കൈ എങ്ങനെയായിരുന്നു തുടങ്ങി കാര്യങ്ങളാണ് ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു തആല അൻഹു നമുക്ക് വിശദീകരിച്ചു തരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സുന്ദരമായിരിക്കുന്ന ആ ശരീരം, അത് നമ്മൾ അറിയണം. മുത്തനബിയെ അവിടുത്തെ ശമായിലൂടെ നമ്മൾ അറിയണം. പുണ്യപ്രവാചകരെ നമ്മൾ അറിയുകയും തിരിച്ചറിയുകയും വേണം. അത് വലിയൊരു കാര്യമാണല്ലോ. മഹാനായിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ചെന്നായ ഒരു ആട്ടിൻകൂട്ടത്തെ ഒരു ആട്ടിടയനിങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാഅ ദീബുൻ, ആ കൂട്ടത്തിലേക്കൊരു ചെന്നായി ഓടി വന്നു. ചെന്നായി ഓടി വന്നിട്ട് പെട്ടെന്ന് ആ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരു ആട്ടിൻകുട്ടിയെ ചെന്നായി പിടിച്ചു, കടിച്ചു പിടിച്ചു. കടിച്ചു പിടിച്ചിട്ട് ചെന്നായ ഓടി. ചെന്നായ ഇങ്ങനെ ഓടുകയാണ്. ഫതലബഹു റായി, അതിൻ്റെ പിന്നാലെ പെട്ടെന്നിങ്ങനെ ആ ആട്ടിടയൻ നോക്കിയപ്പോൾ തൻ്റെ ആടിനെ പിടിച്ചു വലിച്ചുകൊണ്ട് ഒരു ചെന്നായ ഓടുന്നത് കാണുന്നു. ആട്ടിടയൻ ഓടി, പിന്നാലെ ഓടി, ചെന്നായ മുന്നിലും ഓടുകയാണ്. അങ്ങനെ അവസാനം ചെന്നായക്ക് മനസ്സിലായി ഇനി രക്ഷയില്ല, ഇനി ഓടിയിട്ട് കാര്യമില്ല, തളരും എന്ന് മനസ്സിലായപ്പോൾ ഫസഇദ ദിഅ്ബു അലാ തല്ലിൻ, ആ ചെന്നായ പെട്ടെന്ന് തന്നെ ഒരു കുന്നിൻ്റെ മേലെ കയറി. കുന്നിൻ്റെ മേലെ കയറിയിട്ട് ആ ചെന്നായ ഈ ആട്ടിടയൻ്റെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് ആ ചെന്നായ ചോദിക്കുകയാണ്. ചെന്നായ ചോദിക്കണം, അമിത്തു ഇലാ റിസ്ഖിൻ റസഖനി അല്ലാഹ് അഖദ്തുഹു സുമ്മ ഇൻതസഅതുഹു മിന്നി. എടോ, അള്ളാഹു എനിക്കൊരു റിസ്ക് കണക്കാക്കിയിട്ടുണ്ട്, എനിക്കൊരു ഭക്ഷണം കണക്കാക്കിയിട്ടുണ്ട്. ആ ഭക്ഷണവുമായി കൊണ്ട് ഞാൻ ഓടിയപ്പോൾ അതിനെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നീ എൻ്റെ പിന്നാലെ ഓടുകയാണോ? അള്ളാഹു എനിക്കൊരു ഭക്ഷണം കണക്കാക്കിയില്ലേ? ഇന്ന് അള്ളാഹു എനിക്ക് കണക്കാക്കിയ ഭക്ഷണം ഈ ആട്ടിൻകുട്ടിയാണ്. അള്ളാഹ് എനിക്ക് തന്ന ഭക്ഷണം തിരിച്ചെടുക്കാൻ നീ എൻ്റെ പിന്നാലെ ഓടി വരികയാണോ? ഇതങ്ങോട്ട് ചെന്നായ പറഞ്ഞപ്പോൾ, ചെന്നായിയാണല്ലോ സംസാരിക്കുന്നത്, സാധാരണ സംസാരിക്കാത്തൊരു ജീവി സംസാരിക്കുന്നത് ഈ ആട്ടിടയൻ അങ്ങോട്ട് കണ്ടപ്പോൾ അയാൾക്ക് അത്ഭുതം. എന്തോ ഒരു അത്ഭുതമാണ്, ഒരു ചെന്നായ ഇങ്ങനെ സംസാരിക്കുക. അയാളിങ്ങനെ അവിടുന്ന് പറഞ്ഞു പോയി, ഇന്നീലം അറക്കൽ യോമി ഇബൻ യതകല്ലമു. ഓ, ഇതെന്തൊരു ദിവസമാണ്, ഇതെന്തൊരു അത്ഭുതകരമായ ദിവസമാണ്, സംസാരിക്കുന്ന ചെന്നായിയോ? എൻ്റെ മുഖത്ത് നോക്കിയിട്ടാണല്ലോ ആ ചെന്നായപ്പോൾ ഇതിങ്ങനെ പറഞ്ഞത്. അയാളിങ്ങനെ അത്ഭുതപ്പെട്ട് ആശ്ചര്യത്തോടു കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ചെന്നായി വീണ്ടും പറയാൻ തുടങ്ങി, ചെന്നായ അയാളോട് ചോദിക്കുക, ഓ, നിനക്ക് അത്ഭുതം തോന്നുന്നുണ്ടല്ലോ, നിനക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ ഒരു ചെന്നായ സംസാരിക്കുന്നത് കണ്ടിട്ട്? എന്നാൽ ഞാനൊരു കാര്യം പറയാം, ഇതിനേക്കാൾ വലിയ ഒരു അത്ഭുതം, ഇതിനേക്കാൾ അത്ഭുതപ്പെടേണ്ടുന്നൊരു കാര്യം ഉണ്ടായിട്ട് നിനക്ക് അത്ഭുതം തോന്നിയില്ല, എന്നിട്ടാണ് ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി നീ അത്ഭുതപ്പെടുന്നത്? അയാളങ്ങനെ അന്താളിച്ച് നിൽക്കുക. ചെന്നായ പറയാ, അയാൾക്കൊന്നും മനസ്സിലായില്ല എന്തിനെക്കുറിച്ചാണ് ഇയാൾ ഈ ചെന്നായ പറയുന്നത്. ചെന്നായ പറയുന്ന സംസാരിക്കുന്ന ആ അന്താളിച്ച് നിൽക്കുന്നതിൽ നിന്ന് അയാൾ മുക്തനായിട്ടില്ല. അപ്പോഴാണ് പറയുന്നത്, ഇതിനേക്കാൾ വലിയ അത്ഭുതം നീ കണ്ടില്ലേ? അഅജബു മിൻ ഹാദാ, ഇതിനേക്കാൾ വലിയ അത്ഭുതമുണ്ട്. അതെന്താണെന്നറിയോ? റജുലും ഫിൻ അഖ്ലാത്ത്, ദാ ഈ ഈന്തപ്പനകളുടെ ഇടയിൽ ജീവിക്കുന്നൊരു മനുഷ്യനുണ്ടല്ലോ, ഒരു മനുഷ്യൻ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടില്ലേ? യുഖ്ബിർക്കും ബിമാ മള വ ബിമാ ഹുവ ഗായിബുൻ ബഅദക്കും. അയാൾ നിങ്ങളുടെ ഇടയിലുള്ള കാര്യങ്ങളൊക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പറയുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനത്തെ ഒരാൾ, ഒരു പ്രവാചകൻ ഈ മദീനത്ത് വന്നിട്ടില്ലേ? ഇതങ്ങോട്ട് കേട്ടപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു. ഓ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണല്ലോ ഈ പറയുന്നത്. അയാൾ ഓടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ ചെന്നു. എന്നിട്ട് അത്ഭുതത്തോടുകൂടെ പറഞ്ഞു, ഞാനൊരു ചെന്നായ എന്നോട് സംസാരിച്ചു, ഇങ്ങനെയൊക്കെ ഉണ്ടായി. ആ തിരുകരം പിടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, വഅഷ്ഹദു അന്നക മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് നബിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു, തിരിച്ചറിയാതെ പോയല്ലോ. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.